ഹായ് ഹലോ, ഞാൻ Ansley. Welcome back to Emaya Boutique. അപ്പൊ നമ്മുടെ ഇന്നത്തെ കാറ്റലോഗിൽ കുറച്ചധികം കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് വെറും 399 മാത്രമേ ഉള്ളൂ. 399 മുതൽ 799 വരെ വരുന്ന kurthis നമ്മൾ ഇന്നത്തെ കാറ്റലോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പാകത്തിന് ഏറ്റവും affordable റേഞ്ചിലാണ്, അതും നല്ല കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ മിസ്സാകാതെ ഇന്നത്തെ കളക്ഷൻസ് കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ ഓർഗൻസ ഫാബ്രിക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളക്ഷൻ വരുമ്പോൾ വിചിത്ര സിൽക്കിൽ നമുക്ക് സ്ലിറ്റഡ് ആയിട്ടും വരുന്നുണ്ട്. ഒപ്പം നമുക്ക് ഒരു ഫ്രോക്ക് ടൈപ്പ് മോഡൽ രണ്ട് പാറ്റേണിലും കൊണ്ടുവന്നിട്ടുണ്ട്. ലാസ്റ്റ് കളക്ഷൻ നമുക്ക് ഏറ്റവും റിക്വസ്റ്റ് വന്നിരുന്ന ഒരു ആലിയ കട്ട് മോഡലിലെ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന കട്ട് ബീഡൊക്കെ വരുന്ന നല്ലൊരു കളക്ഷൻസ് ആണ്. അതിന്റെ കളർ ഷെയ്ഡുകളൊക്കെ ഉണ്ട്. അപ്പൊ മിസ്സാകാതെ കാണുക. ഏതെങ്കിലും കളക്ഷൻസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ കമന്റ്സോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിലോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. വാട്സ്ആപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്നതാണ്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒട്ടും ലേറ്റ് ആകാതെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ കാറ്റലോഗിൽ ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന എ ലൈൻ മോഡലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് നല്ലൊരു സ്ലീവ്സ് ഒക്കെ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് സെയിം പ്രിന്റ് തന്നെ, സെയിം ഫ്ലോറൽ പ്രിന്റിൽ വന്നിട്ടുള്ളതാണ്. നല്ല ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഒതുങ്ങിയിട്ടുള്ളൊരു വീനക്കിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഷാർപ്പായിട്ട് വരുന്ന ഒരു വിയല കുറച്ച് ബെൻഡായിട്ടാണ് വീനക്ക് കൊടുത്തിട്ടുള്ളത്. 14 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബട്ടർഫ്ലൈ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ലൈനിങ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ നല്ല ലെങ്ത്തിൽ തന്നെയാണ് വരുന്നത്. 18 ഇഞ്ചസോളം സ്ലീവ്സിന്റെ ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ഫുൾ ലെങ്ത്തിൽ തന്നെയാണ് സ്ലീവ്സ് വരുന്നത്. സ്ട്രൈറ്റ് കട്ട് ആയിട്ട് കൊടുത്തിട്ട് സ്ലീവ്സിന്റെ എൻഡിലായിട്ട് ബട്ടർഫ്ലൈ സ്ലീവ് ഒക്കെ പോലെ കുറച്ച് ലൂസ് ആയിട്ട് വരുന്ന സ്ലീവ് ആണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും affordable ആണ് കേട്ടോ. 399 മാത്രമേ ഉള്ളൂ. ഈ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന ഒരു കുർത്തിക്ക് വരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. വാട്സ്ആപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. സെക്കൻഡ് കളക്ഷൻ വന്നിട്ടുള്ളത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്ന ഒരു കളർ ഷെയ്ഡാണ് ലാവൻഡർ എന്ന് പറയുന്നത്. ആ ഒരു കളർ ഷെയ്ഡിൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ല സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കിതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത് കേട്ടോ. ത്രൂ ഔട്ട് ബോഡിയിലെ ലൈൻസ് ആണ് വരുന്നത്. ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള ലൈൻസും വരുന്നുണ്ട്. ഒപ്പം ചെറിയ ഗ്ലിറ്ററിംഗ് ആയിട്ടുള്ള ഷൈനിങ് ആയിട്ടുള്ള ഒരു ലൈൻസും ത്രൂ ഔട്ട് ബോഡിയിൽ വരുന്നുണ്ട്.
ഫ്രണ്ടും ബാക്കും സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു നെക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ സ്റ്റെപ്പ് കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ലൊരു ഡിസൈൻ ആണ് കേട്ടോ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു കുർത്തി കൂടിയാണ്. മൂന്ന് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് മാത്രമല്ല, ഇപ്പൊ ടീച്ചേഴ്സ് ആണെങ്കിൽ കൂടി നമുക്ക് യൂണിഫോം സാരി ഒക്കെ എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അവർക്കും കൂടി നമുക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് റെഡി ഫോർ ഡിസ്പാച്ച് ആണ്. വിത്തിൻ 2 ഡേയ്സിൽ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. പ്രൈസ് ഏറ്റവും affordable ആണ് കേട്ടോ. 499 മാത്രമേ ഉള്ളൂ. ഇത്രയും നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു കുർത്തിക്ക് വരുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് ഏറ്റവും ഡിമാൻഡ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. കുറെ പേർക്ക് കിട്ടാത്തതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ ഷെയ്ഡിൽ നമ്മൾ വീണ്ടും നമ്മൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഓർഡർ ചെയ്യാവുന്നതാണെന്ന് നമ്മൾ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ വേഗം ഓർഡർ ചെയ്യാം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഏതാ നോക്കാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒനിയൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ത്രെഡ് യൂസ് ചെയ്തിട്ടും ഒപ്പം ചെറിയൊരു ഗ്ലിറ്ററിംഗ് ആയിട്ടുള്ള ഒരു ലൈൻസും ആണ് ത്രൂ ഔട്ട് ബോഡിയിൽ വരുന്നത്. സെയിം നെക്ക് തന്നെ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് അതിലൊരു സ്റ്റെപ്പ് കട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. എല്ലാം നല്ല കളർ ഷെയ്ഡ് തന്നെയാണ്. സെയിം ഫീച്ചർ തന്നെയാണ്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. ബാക്ക് പോർഷന് സെയിം ലൈൻസ് തന്നെ കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബട്ടർ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 499 മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 499 ആണ്. നമുക്കിനി ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നോക്കാം. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ലൈറ്റ് ആയിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ്. ഇത് വരുന്നത് ലൈറ്റ് ആയിട്ടുള്ള മൂ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്. ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ് കൂടിയാണ്. ലൈൻസ് തന്നെയാണ് ത്രൂ ഔട്ട് ബോഡിയിൽ വരുന്നത്. ക്ലോസർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ലൈൻസ് തന്നെ ഫ്രണ്ടിലും ബാക്കിലും സെയിം ലൈൻസ് ത്രെഡ്സ് യൂസ് ചെയ്തിട്ടും ഒപ്പം ഗ്ലിറ്ററിംഗ് ആയിട്ട് ഷൈനിങ് ആയിട്ടുള്ള ഒരു ലൈൻസും കൂടെ ത്രൂ ഔട്ട് ബോഡിയിൽ വരുന്നുണ്ട്. നെക്ക് കൊടുത്തിട്ടുള്ളത് സെയിം തന്നെ റൗണ്ട് നെക്ക് വന്നിട്ട് അതിലൊരു സ്റ്റെപ്പ് കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ സെയിം ലൈൻസ് തന്നെ ഇങ്ങനെ വരും. 46 ഇഞ്ചസ് ആണ് ഈ ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആയിട്ടാണ് കേട്ടോ ഈ കുർത്തി ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫ്രോക്ക് ടൈപ്പ് മോഡലിലും സെയിം വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ വരുന്നുണ്ട്. ഇത് സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 499. തേർഡ് കളക്ഷൻ വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് വിചിത്ര ഫാബ്രിക്കിൽ നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് മോഡലിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡിസൈൻ ആണ് കേട്ടോ. റൗണ്ട് നെക്കിൽ ചെസ്റ്റ് പോർഷനിൽ ഒരു ടിഷ്യൂ ഫാബ്രിക്കിൽ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഒപ്പം നല്ല സ്ലീവ്സ് നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഈ ഒരു പാച്ച് വർക്ക് സ്ലീവ്സിന്റെ ഹൊറിസോണ്ടൽ ആയിട്ട് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. നമുക്കിതിന്റെ ക്ലോസർ വ്യൂ നോക്കാം.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നല്ലൊരു വൈൻ ഷെയ്ഡിൽ റൗണ്ട് നെക്കിലാണ്, നല്ല അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കിലാണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റ് തന്നെ സ്ലീവ്സിലും ഒരു പാച്ച് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രോക്ക് ടൈപ്പ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. 48 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. സ്ലീവ്സ് ഇങ്ങനെ ഒരു ഡിസൈനിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്നത് സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രൂ ഔട്ട് ബോഡിയിൽ ഫ്രണ്ടിലും ബാക്കിലും അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് ലുക്ക് വരുന്നത്. ഒപ്പം സെന്ററിൽ പാച്ചിൽ ബോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനും സെയിം ഫ്ലീറ്റ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സെയിം ഫ്ലീറ്റ്സ് തന്നെ അയൺ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും not provide ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓൾട്ടർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നമുക്ക് കെട്ടി വെച്ചിട്ടായാലും യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് ഏറ്റവും affordable ആണ്. 545 ആണ് ഇതിന്റെ ഒരു പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ്. യോക്ക് പോർഷനിൽ ഒരു പാച്ച് ടിഷ്യൂ ഫാബ്രിക്കിൽ ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് ആണ്, അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും നല്ലോണം ഫ്ലീറ്റ്സ് കൊടുത്തിട്ട് അയൺ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വരുന്നതും സെയിം തന്നെ ഒരു പാച്ച് കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. വേസ്റ്റിൽ ബെൽറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നമുക്ക് ഓൾട്ടർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. നമുക്ക് കെട്ടി വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. ലെങ്ത് വരുന്നത് 48 ഇഞ്ചസ് ആണ്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. ബാക്ക് പോർഷനും പ്ലെയിൻ ആയിട്ട് അയൺ ചെയ്തിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് ഏറ്റവും affordable ആണ് കേട്ടോ. 545 മാത്രമുള്ള ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഏതെങ്കിലും കളക്ഷൻസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. ഫോർത്ത് കളക്ഷൻ വരുന്നതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു cotton സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസും ആണ് ത്രൂ ഔട്ട് ബോഡിയിൽ വരുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. റൗണ്ട് നെക്ക് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ക്യൂട്ട് ആയിട്ട് machine embroidery work throughout front പോർഷനിൽ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലവർ ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ചെറിയ സീക്വൻസിങ്ങും ത്രൂ ഔട്ട് ആ ഒരു ഫ്ലവർ ഷേപ്പിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലായിട്ടും ആ ഒരു സെയിം എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്.
ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് സെയിം കളറിൽ തന്നെ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. 49 ഇഞ്ചസ് ആണ് ഈ ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹൈറ്റ് ഉള്ളവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഇത്തവണ ഈ ഒരു ലെങ്ത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ എല്ലാ ഹൈറ്റിലും തന്നെ കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഹൈറ്റ് കൂടുതലുള്ളവരും ലെങ്ത് കൂടുതലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല cotton ലൈനിങ് നല്ല ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. സ്ലീവ്സിന്റെ എൻഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയൊരു വർക്ക് ചെസ്റ്റ് പോർഷനിൽ അതേ വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 699 with all India free shipping. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. ലാസ്റ്റ് കളക്ഷൻ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡിലാണ്. വീഡിയോയിൽ കുറച്ച് റെഡിഷ് ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്. ഡയറക്റ്റ് കാണുമ്പോൾ നമുക്ക് റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ആലിയ കട്ട് മോഡലിൽ വീനക്കൊക്കെ കൊടുത്തിട്ട് വരുന്ന നല്ലൊരു വർക്കാണ് കേട്ടോ. ഫ്രണ്ടിൽ അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഫ്ലീറ്റ്സ്. ഒപ്പം ഇത് ഫുൾ സ്ലീവിലാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. മുമ്പ് നമ്മൾ സെയിം പാറ്റേണിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വേറെ കളർ ഷെയ്ഡിലൊക്കെ. അത് നമ്മൾ 3/4 ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് കുറെ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് ഫുൾ സ്ലീവ് വേണം എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇത്തവണ ഫുൾ സ്ലീവിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു വർക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. വർക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഗോൾഡൻ കട്ട് ബീഡ്സും മൾട്ടി കളറിലുള്ള കട്ട് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നല്ലോണം ഫ്ലീറ്റ്സ്, ആലിയ കട്ട് മോഡലിൽ നല്ലോണം ഫ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് അയൺ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു വേറൊരു കളർ ഷെയ്ഡ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഫാബ്രിക് കൊടുത്തിട്ടുള്ളത് പ്രീമിയം ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. 48 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ crepe lining, butter crepe lining കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ഫുൾ സ്ലീവ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഒരു എ ലൈൻ മോഡലിലൊക്കെ ഇങ്ങനെ വരും. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 799. നമുക്ക് ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ലാസ്റ്റ് ഷെയ്ഡ് നോക്കാം. ആലിയ കട്ട് മോഡലിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ഡാർക്ക് വൈൻ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വൈൻ ഷെയ്ഡ് കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് കൂടി ആയതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ ഒരു വൈൻ ഷെയ്ഡ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചേക്കുന്നത്. ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സെയിം ഫീച്ചർ തന്നെയായിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സിന്റെയും മൾട്ടി കളർ കട്ട് ബീഡ്സിന്റെ ഒക്കെ വർക്കാണ് ചെസ്റ്റ് പോർഷനിൽ വരുന്നത്. നല്ലൊരു വീനൊക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. യോക്ക് പോർഷനിൽ ഡിഫറെന്റ് കളേഴ്സിലുള്ള കട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് അയൺ ചെയ്ത് ആലിയ കട്ട് മോഡലിൽ നല്ല ഫ്ലീറ്റ്സ്, വലിയ ഫ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് അയൺ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് ഈ ഒരു കുർത്തിയും ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ നല്ലോണം അയൺ ചെയ്ത് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയറിലുമാണ് ഈ ഒരു കുർത്തി വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ലൈൻ മോഡലിൽ ഇങ്ങനെ വരും. 48 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ഫുൾ സ്ലീവ് ആയിട്ടും വരുന്നുണ്ട്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 799. പിന്നെ ഏതെങ്കിലും കളക്ഷൻസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കിലൂടെയാണ് നമ്മുടെ കളക്ഷൻസ് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇന്ന് കാണിച്ച എല്ലാ പ്രൊഡക്റ്റും നമ്മൾ വിത്തിൻ 2 ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു 6 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്, നമുക്ക് നേരത്തെ സമ്മർ സീസൺ ആയിരുന്നപ്പോൾ പെട്ടെന്ന് ഐറ്റം റിസീവ് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. ഇപ്പൊ റെയിനി സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഡിലേ നമുക്ക് ഡെലിവറിയിൽ വരുന്നുണ്ട്. റെയിനി സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യുന്നവർ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. വിത്തിൻ 6 ഡേയ്സിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റം റിസീവ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഇവിടുന്ന് പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നത്. നമുക്ക് DTDCയും അവൈലബിൾ ആണ്. പിന്നെ DTDC വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അതൊന്ന് സ്പെഷ്യലായിട്ട് മെൻഷൻ ചെയ്യാം കേട്ടോ. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിനു ശേഷം പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. കറക്റ്റ് ആയിട്ട് പാക്കറ്റ് കട്ട് ചെയ്യുന്ന മുതൽ ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. വീഡിയോ കട്ട് ചെയ്തതിനു ശേഷം വരുന്ന ഇഷ്യൂസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പൊ കറക്റ്റ് ആയിട്ട് വീഡിയോയിൽ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ റിട്ടേൺ എക്സ്ചേഞ്ചോ എന്താണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് അത് നമ്മൾ ചെയ്തു തരുന്നതാണ്. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്ക് അതിൽ റിട്ടേൺ എക്സ്ചേഞ്ചോ അവൈലബിൾ അല്ല. എപ്പോഴും കറക്റ്റ് സൈസോ അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടാലും പിന്നീട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും സൈസ് റിലേറ്റഡ് ആയിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ താഴെ കണ്ട വാട്സപ്പിൽ ചോദിച്ചു ഫിക്സ് ചെയ്തതിനു ശേഷം മാത്രം സൈസ് ചൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ മെഷർമെന്റ് വേണമെങ്കിൽ അത് എടുത്ത് തരുന്നതാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന്റെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഇനി നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.